அன்போடு காதலன் நான் நான் எழுதும் கடிதமே இல்லை கடிதாச சி கடிதமேன்னு இருக்கட்டும் படி.
കൺമണി അൻപോടെ കാതലൻ ഞാൻ എഴുതും കടിതമേ.
സുഖമല്ലേ എല്ലാവർക്കും? ഓക്കെ, ഒരുപാട് സന്തോഷകരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ എല്ലാവരും ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷത്തോളമായിട്ട് ടൈം പോലും ഇല്ലാതെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന മലപ്പുറത്തുകാരുടെ അഭിമാനമായിട്ടുള്ള നമ്മുടെ സ്വന്തം ലാല മലപ്പുറവും അതുപോലെ തന്നെ നസീർ ഷിക്കുവും നമ്മളൊക്കെ കാണാൻ ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരും. റഹ്മാൻക ഒരുപാട്
അതെ അതെ, മലപ്പുറത്തിന്റെ തമാശകൾ, മലപ്പുറത്തിന്റെ നല്ല നല്ല തമാശകള് മലപ്പുറം സ്ലാങ്ങിൽ നമ്മളിലേക്ക് എത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട Kombhankadu koya ആൻഡ് Kunchappu, നമ്മുടെ പ്രിയപ്പെട്ട Lala Malappuram and Naseer Shikku രണ്ടുപേരും നമ്മുടെ സദസ്സിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
And Naseer Shikku, അങ്ങനെ നമ്മളൊക്കെ നമ്മുടെ കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ട് അങ്ങനെ നമ്മുടെ പ്രിയപ്പെട്ട മലപ്പുറത്തുകാരുടെ അഭിമാനമായിട്ടുള്ള Lala Malappuram and Naseer Shikku അങ്ങനെ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാൻ പോവുകയാണ്.
നല്ല ഹലോ മക്കളെ, യെസ് മക്കളൊന്ന് മാറിക്കൊടുക്കണം, സൈഡിലേക്ക് സൈഡിലേക്ക് മാറിക്കൊടുക്കണം മക്കൾസ് എല്ലാവരും, മക്കൾസ് എല്ലാവരും സൈഡിലേക്ക് മാറിക്കൊടുക്കുക. ഓക്കെ, നമ്മളെല്ലാവരും ഇത്രയും സമയം കാത്തിരുന്ന് നമ്മുടെ പ്രിയപ്പെട്ട Lala Malappuram ആൻഡ് naseer shikku നമ്മുടെ സദസ്സിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്.
തീർച്ചയായും നമ്മളിങ്ങനെ കാത്തു കാത്തിരുന്ന
ഓക്കെ, ഇനി ഇനി അവരെത്തിക്കഴിഞ്ഞാൽ അവരുടെ ഒരു സമയമാണ് അല്ലേ? അവർക്ക് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ സമയം.
തീർച്ചയായും തീർച്ചയായും അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ജനക്കൂട്ടം ഇവിടെ.
മക്കളെ മാറടാ മാറടാ കുട്ടസേ മാറിക്കോ വാ.
യെസ്, അങ്ങനെ നമ്മൾ ഈവനിങ് അഞ്ചു മണിയാവാൻ വേണ്ടി കാത്തിരിക്കുന്ന നമുക്ക് ആഡുകളോട് ഇഷ്ടം തോന്നിപ്പിച്ച രണ്ട് അഭിമാന കലാകാരന്മാരിതാ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുകയാണ് Lala Malappuram and Naseer Shikku.
യെസ്, നല്ലൊരു മ്യൂസിക് എടുത്തേ, നല്ലൊരു മ്യൂസിക് എടുത്തേ. Kombhankadu Koya and Kunjappu. Yes, Kombhankadu കോയെ സ്വീകരിക്കാൻ മകൾ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്.
തീർച്ചയായും പ്രായഭേദമന്യേ നിരവധി ആളുകളാണ് ഇവരുടെ ഫാൻസ് ആയിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ക്ലാസിക് ടൈൽസിന്റെ മൂന്നാമത്തെ ഷോറൂമിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നമ്മളെ കാണാനും അതുപോലെ തന്നെ ഷോറൂം സന്ദർശിക്കാനായിട്ട് നമ്മളൊക്കെ ഏറെ ചിരിപ്പിക്കുന്ന ചിന്തിപ്പിക്കുന്ന സോഷ്യൽ മീഡിയയിലെ തരംഗമായിട്ടുള്ള ലാല മലപ്പുറവും നസീർ ഷിക്കുവും.
യെസ്, മലപ്പുറത്തിന്റെ ഒരുപാട് നല്ല തമാശകള്, മലപ്പുറത്തിന്റെ ഒരുപാട് നല്ല തമാശകള് മലപ്പുറം സ്ലാങ്ങിലൂടെ നമ്മളിലേക്ക്, നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണിലൂടെ, ഇൻസ്റ്റയിലൂടെ ഒരുപാട് നല്ല നല്ല വീഡിയോസുകളുമായിട്ട് നമ്മുടെ ഒപ്പം ഏതൊരു സമയവും ഉണ്ടാകുന്ന പ്രിയപ്പെട്ട ലാല Shikku, please welcome. Okay, thank you. ഒരുപാട് സമയമായിട്ട് സ്കൂളൊക്കെ വിട്ടിട്ട് കുട്ടികൾ വീട്ടിൽ പോവാതെ കാത്തിരിക്കുകയാണ്.
നമ്മുടെ
ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, മക്കൾ ആരെങ്കിലും പുസ്തകമായിട്ട് നേരെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വീട്ടിലേക്ക് വിളിച്ചറിയിക്കണം.
തീർച്ചയായും
ഞങ്ങളിങ്ങനെ ഒരു ഫംഗ്ഷനിലാണ്, വരാൻ ഒരല്പം വൈകുമെന്നുള്ളത് പ്രത്യേകം പറയുകയാണ്. ഓക്കെ, ഇനി കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഫിദ
തീർച്ചയായും നമ്മളങ്ങനെ കാത്ത് കാത്തിരുന്ന് നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട കലാകാരന്മാർ ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പൊ നമുക്കിനി ഇനി നമ്മൾ പറയേണ്ട സമയമല്ല, തീർച്ചയായും നമുക്ക് മൈക്ക് അവർക്ക് കൈമാറേണ്ടതാണ്. നമ്മുടെ കോയാക്കാന്റെ ഫാൻസ് ആരൊക്കെയുണ്ട്? ഒന്ന് കൈയടിച്ചേ.
ഒന്ന് അടിച്ചേ. Kunjappu fans, Kunjappu fans.
ഇനി അതൊക്കെ പോട്ടെ, നമ്മളെ സൈനാത്തൊക്കെ എത്ര ഫാൻസ് ഉണ്ട്?
ആ ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്കിനി മൈക്ക് കൈമാറേണ്ട സമയമായിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട ലാലയ്ക്ക് മൈക്ക് കൈമാറുകയാണ്.
ഹലോ ഹലോ.
എന്താണ് സുഖല്ലേ? Kombhankadu koya, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തായാലും ക്ലാസിക് ടൈൽസിന്റെ ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ സാധിച്ചാലും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഈ സ്റ്റേജ് വരെ എത്തിച്ച നമ്മളെ മുത്തുമണികൾ എല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ച ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ നിങ്ങളെ സപ്പോർട്ടോട് മാത്രമാണ് ഞാൻ ഈ ഷിക്കൊക്കെ ഇന്ന് ഈ സ്റ്റേജിൽ ഇവിടെ നിൽക്കുന്നത്. അപ്പൊ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? അതാണ്, അത് മതി. വേറെന്താ പറയാ, സ്കൂളൊക്കെ വിട്ടിട്ട് ഒരു കുറെ നേരം സ്കൂൾ വിട്ടിട്ട് പോയിട്ടില്ലേ? ആ, അങ്ങനെ തന്നെ വേണ്ടത്. ആ,
ഏ ഡയലോഗോ?
എന്താണ് ഡയലോഗോ? ഡയലോഗൊക്കെ നമുക്ക് പറയാം. രണ്ടു വാക്ക് ആദ്യം ഷിക്കും കൂടെ സംസാരിച്ച.
അസ്സലാമു അലൈക്കും. ഉഷാറല്ലേ? അപ്പൊ കൊമ്പങ്ങാട് തറവാട്ടുന്ന കുഞ്ഞാപ്പു മാന്യ സദസ്സിന് വന്ദനം. അതെ, അങ്ങനെയും പറയാം.
ആ, അങ്ങനെ പറയാ. ആ ആ
സലാം പറഞ്ഞില്ലേ, അപ്പൊ അതും പറയാം. അപ്പൊ ആദ്യമായിട്ട് ഈശ്വര പ്രാർത്ഥന ആയാലോ? അല്ല വേണ്ടി എന്റെ ഒപ്പം പാടോ? ഉറപ്പാ? റെഡി. അക്കരെ കാവിലെ ചക്കര മാവിലെ കാക്കച്ചി പെണ്ണിനു കല്യാണം പിച്ചുണ്ടലി. അവിടെ എന്തോ ഉണ്ടടി, അവൻ്റെ അടി.
ഇത് എന്റെ അടി, ഇങ്ങോട്ട് മാറിക്കേ.
ആ അങ്ങനെ
എന്തായാലും കൊമ്പങ്കാട്ടിന്ന് മൂന്നാളാണുള്ളത് ഇവിടെ നിന്ന്.
അതെ, മോൾട്ടി ഉണ്ടല്ലേ?
അതെ, കോയാക്ക, കുഞ്ഞാപ്പു, മോൾട്ടി, മൂന്നാളെ ഒരുമിച്ച് കാണാൻ സാധിച്ചില്ലേ? അതാണ്. അപ്പൊ എന്താണ് നമുക്ക് ഇവിടെ തമർത്തിട്ട് പോലെ? ആ, അതാണ്.
കോയാക്കന്റെ പാട്ടൊക്കെ കേക്കണ്ടേ? കുഞ്ഞാപ്പൂന്റെ പാട്ടൊക്കെ കേക്കണ്ടേ? എനിക്ക് പാടാറിയില്ല.
ഏ പാടണോ? അത് ഉഷാറാക്കിയാലോ? സ്കൂളൊക്കെ വിട്ട് എല്ലാരും ഇവിടെ വന്ന് നിന്നു. ആ അപ്പൊ നമുക്ക് പൊളിച്ചെടുക്കാം അല്ലേ?
ഇതെന്താ പൂവും പിടിച്ചുകൊണ്ട് എടുക്കണ്ട അവിടെ ചാ
ആ ഇതിന്റെ ഒപ്പുള്ള എപ്പോഴും ഇത് നിങ്ങൾ കാണില്ല ഇടക്ക് തലയിലൊക്കെ.
ഏ
പിന്നെ പറഞ്ഞു കൊടുക്കേ. ആ അതാണ്
കുഞ്ഞാപ്പോ
എത്താണ് പച്ചേ? ഏ
എന്തിനാ മിമിക്രി കൊടുത്തവർക്ക്? ആ ഒരുപാട് നേരെ ഗുണവില് നമ്മളെ കാത്തുക്കൽ തുടങ്ങി.
അല്ലാ ദാസപ്പോ.
ദാസപ്പോ.
ആ മിമിക്രി ഇഷ്ടാണോ? എന്നാ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് വാ. നമുക്ക് ഇത്രയും ദിവസം മിമിക്രി ഒന്ന് മാറ്റി പിടിക്കാന്നുള്ളൊരു ചിന്തയിൽ വന്നതാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യോ? ഉറപ്പാ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൺമണി അൻപോട് കാതലൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പഴയകാലത്തെ കമലഹാസനും ജാനകിയും തമ്മിലുള്ളൊരു പാട്ടുണ്ട്. അത് നമുക്ക് ചെയ്ത് നോക്കിയാലോ? കറക്റ്റ് ആണെന്ന് നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യണം, ഉറപ്പല്ലേ? അപ്പോ കമലഹാസന്റെ ഡയലോഗും ജാനകി അമ്മന്റെ പാട്ടും. ഓക്കെ. കൺമണി അൻപോട് കാതലൻ நான் நான் எழுதும் கடிதமே இல்லை கடிதாச சி கடிதமேன்னு இருக்கட்டும், படி.
കൺമണി അൻപോട് കാതലൻ ഞാൻ എഴുതും കടിതമേ.
<laughs> பாட்டாவே படிச்சிட்டியா? இப்ப நானும் இங்க கண்மணி போட்டல்ல, அடுத்தது பொன்மணின்னு போட்டுக்கோ. பொன்மணி, உன் வீட்டுல சௌக்கியமா? நான் இங்க சௌக்கியம்.
പൊന്മണി ഉൻ വീട്ടിൽ സൗഖ്യമാനാണെങ്കും സൗഖ്യമേ.
உன்னை நினைச்சு பார்க்கும்போது மனசுல நெஞ்சு அருவி மாறி கொட்டுது. அதை எழுதணும்னு உட்கார்ந்தா அந்த எழுத்து தான் வார்த்தை. மனித உணர்ந்து கொள்ள இது மனிதர் காதல் அல்ல, அதையும் தாண்டி புனிதமானது, புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனணியும் பாதியே அதுவும் உனக்கு புரியுமா? அபிராமி லாலியே லாலி லாலியே சிவகாமி லாலியே லாலி லாலியே. Thank you. ഇഷ്ടമെങ്കിൽ നല്ലൊരു കയ്യടി ഉണ്ടേ.
ഇനി വേണോ? വേണോ?
Kunchappu രണ്ട് മിമിക്രി ആയാലോ നമുക്ക്?
പത്തര നേരം കേട്ടോ.
അത് ഉണ്ട്. ഇനി നമുക്ക് പപ്പുച്ചേട്ടന്റെ ആ ഒരു ശബ്ദം.
കേക്കാ എന്നെ.
അപ്പുച്ചേട്ടനാണ് നമ്മളൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്, മാസ്റ്റർ പീസ്.
അതെ, മാസ്റ്റർ പീസ്.
അപ്പൊ അത് കേൾക്കാതെ നമുക്ക് പോകാൻ പറ്റില്ലല്ലോ.
അതൊന്ന് കേട്ടോ.
പപ്പുച്ചേട്ടന് വേണോ? എന്നാ മണിച്ചിത്രത്താഴിലെ പപ്പുച്ചേട്ടന്റെ വോയിസ്. ഓക്കെ. ദാസപ്പോ, എന്നെ ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ. എന്റെ പെരുമാറ്റത്തിന് എന്തെങ്കിലും പന്തികേടുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ. ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച് കണ്ട ആളിനെ അകത്ത് കെട്ടിയിട്ടുണ്ട്. വേറെ ആരുമല്ല, മാടമ്പള്ളിയിലെ പഴയ തമിഴത്തിന്യ. ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ, ആയുസിന്റെ ബലം കൊണ്ടാ നാല് തകിട് കുഴിച്ചിട്ടുണ്ട്. എന്റെ ഈ തകിടത്ര മോശമൊന്നല്ല. ഇല്ല, കൊര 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 താമരശ്ശേരി ചൊരോ. കേട്ടോ, നമ്മുടെ താമരശ്ശേരി ചൊര അല്ല. ഏയ് ഉറങ്ങാണ്, എന്താണെന്ന് അറിയില്ലോ. വയറ്റിൻ്റെ അകത്തൊരു എരിച്ചലും പൊരിച്ചലും വെള്ളം പോയിട്ട് പോയി. Thank you.
Okay, അടിപൊളി. Thank you, thank you, thank you.
നല്ലൊരു കയ്യടി നമുക്ക് കൊടുക്കാം. ഒരു രക്ഷയില്ല.
നല്ലൊരു പടക്കം പൊട്ടന്മാർക്ക് അതിന് കയ്യടി കൊടുക്കും.
അതെ, പടക്കം പൊട്ടുന്ന കയ്യടി മസ്റ്റാണ് കേട്ടോ.
Okay, thank you. Next, അടുത്ത എന്താ? അടുത്ത മിമിക്രി, അടുത്ത മിമിക്രി.
അടുത്തവൻ വേണോ?
ആ
ഏ ഏ മൂപ്പരെല്ലോട്ടും.
സുരഭി, ആ അടിപൊളി. ഏതായാലും എം ഐ ടി മൂസയിലെ പാത്തു.
നമ്മളടുത്തുള്ള ഐറ്റംസുകളൊക്കെ ഓർക്ക് അറിയാം.
ആ Okay, M I T Moosa എല്ലാവരും കാണാറില്ലേ? എം ഐ ടി മൂസ ആ കണ്ടിരുന്നു. അതിലുണ്ടായിരുന്നു ഒരു പാത്തു, അറിയില്ലേ? സുരഭി. യെസ്, ആ പാത്തുവിന്റെ വോയിസ് ആണ് ഇനി നമ്മള് കുഞ്ഞാപ്പൂയിലൂടെ കേൾക്കാൻ വേണ്ടി പോകുന്നത്.
മീൻകാരൻ മൂസ എന്നെ കെട്ടിയതിന്റെ സമ്മതം കഴിച്ചാ ഇന്നക്ക് ദുർഗാഷ്ടമി. അന്നെ ഞമ്മള് കൊന്നേ, അന്റെ രക്തത്തെ ഞമ്മള് കുടിച്ച് ഓങ്കാല നടന മാടാവിന്റെ മൂസക്കായേ മാണ്ടാ മാണ്ടാന്നൊന്നും പറയല്ലേ, ജഡ്ജിച്ച് കുത്തിരിക്കൊണ്ട്.
Thank you. കൈ അങ്ങനല്ല, അങ്ങനല്ല, ഇങ്ങനൊക്കെ ചെയ്യുമ്പോ നിങ്ങൾ കൈയടിച്ചാലല്ലേ എനിക്കൊരു എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ടാവുള്ളൂ.
യെസ്, വീണ്ടും നല്ലൊരു അടിപൊളി കയ്യടി
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ആ
ഇനി നമുക്ക് നമ്മുടെ കൊമ്പങ്ങാട്ട് കോയന്റെ ഒരു പാട്ട് കേട്ടാലോ? കേട്ടാലോ? കേട്ടാലോ?
കേട്ടാലോ?
പാട്ടുകാര് ഇവിടെ ഉണ്ട്.
ആ അതെ, നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് പാടാം.
നമ്മൾ പാടിയ ഒരുപാട് പെടും.
അതൊന്നും കുഴപ്പമില്ല, നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നുകൊണ്ട് അടിച്ചു തകർക്കാം.
അടിച്ച് പൊളിക്കാം നമുക്ക്.
ആ പിന്നെന്താ അനീഷേ, ഷുഹൈബ് പാടാ, നമ്മയ്ക്കുന്ന.
ആ നിങ്ങൾ പാടാൻ പോയിക്കോളും മുന്നിലേക്ക്, അപ്പോഴേ സമാധാനമുള്ളൂ. ആലാലെ ഗോവിന്ദ ആലേ ഗോവിന്ദ അങ്ങാടിപ്പാട്ടിന്റെ മേളന്താ, ഇടിമിന്നലടിക്കും മേഘത്തിൽ മിന്നു വിളങ്ങും ഗോവിന്ദ, തങ്കരഥത്തിൽ വാങ്ങെത്തി മംഗളമരുളും ഗോവിന്ദ.
ഗോവിന്ദ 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 ആലോലം തേരുട്ടാ ഗോവിന്ദ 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 ആലോലം തേരുട്ടാ ഗോവിന്ദ.
దేవుడా దేవుడా ఎഴുമല దేవుడా, చూడుడా చూడుడా எங்க பக்கம் చూడుడా. దేవుడా దేవుడా ఎഴുമല దేవుడా, చూడుడా చూడుడా எங்க பக்கம் చూడుడా. எல்லாமே உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டத்திட்டா. எல்லாமே உள்ளங்கள் எல்லாமே வைரங்கள், நீ கொஞ்சம் பட்டத்திட்டா. சத்தியெல்லாம் ஒன்று சேர்ந்தாலே சொர்க்கம் வரும் இந்த மண் மேலே. దేవుడా దేవుడా ஏழுமல దేవుడా, చూడుడా చూడుడా எங்க பக்கம் చూడుడా.
ഞാനും കൂടി വീട്ടുവരമ്പെ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ചേനത്തണ്ടൻ ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി പെണ്ണെന്റെ മോശം വന്നേ. ഞാനും അളിയനും കൂടി വീട്ടുവരമ്പെ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ചേനത്തണ്ടൻ ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ ചെറുവടി പോലൊരു കുറുവടി കൊണ്ടെന്റെ മോശം വന്നേ. വെള്ളക്കാരൻ സായിപ്പുണ്ടാക്കും വല്ലാത്തൊരു സൂത്രക്കാരൻ ചേർത്ത പോലൊരു തീവണ്ടിയല്ലേ കൂക്കിപ്പായണത്. വെള്ളക്കാരൻ സായിപ്പുണ്ടാക്കും നാട്ടാരെ തൂക്കിക്കൊല്ലാൻ പൈസ അന്ന നമ്മള് കൊണ്ടുപോകും കോഴിക്കോട്ടേക്ക്.
Hello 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 okay, ഇനി നമുക്ക് ലാല ലാല നമുക്ക് ഇനി നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്.
ആ വരട്ടെ, അതാ വേണ്ടി.
ഓക്കെ,
തീർച്ചയായും നമ്മള് രാവിലെ പതിനൊന്ന് മണി തൊട്ട് ജനസാഗരമായിരുന്നു.
hello hello hello
അപ്പോ നമ്മള് കൂപ്പൺ ഫില്ല് ചെയ്ത് നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഭാഗ്യശാലിക്ക് നിരവധി സമ്മാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്.
check check hello hello.
അപ്പൊ അതിന് മുന്നോടിയായിട്ട് നമ്മൾ നറുക്കെടുപ്പിലേക്ക് കടക്കുന്നതിന് മുന്നോടിയായിട്ട്
ഓക്കെ, നമുക്ക് ഈ വേദിയിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട director Ameer sir and manager നമ്മുടെ പ്രിയപ്പെട്ട ഷംസു സാർ രണ്ടുപേരെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. Please welcome.
ഡയറക്ടർ നമ്മുടെ പ്രിയപ്പെട്ട അമീർ ഷാ അമീർ സാറും അതുപോലെ തന്നെ നമ്മുടെ മാനേജറായിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട ഷംസു സാറും രണ്ടുപേരുടെയും സാന്നിധ്യത്തിൽ നമ്മൾ ഓരോ മണിക്കൂറിലും ഓരോ ഭാഗ്യശാലികളെ കണ്ടെത്തിക്കൊണ്ടേയിരിക്കുകയാണ്. രാവിലെ നാല് പേരെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ള ആ മൂന്ന് പേരെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ബാക്കിയുള്ള ഭാഗ്യശാലികളെ സെലക്ട് ചെയ്യാണ്.
ആ
ഓക്കെ, ആദ്യം ഇനി നമ്മൾ അടുത്ത മണിക്കൂറിൽ ഭാഗ്യശാലിയെ സെലക്ട് ചെയ്യുന്നത് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ലാലയാണ്. ഒന്ന് അടുത്ത് നിൽക്കാം. ലാല, ഇളക്കി മറിച്ച് അടുത്ത മണിക്കൂറിലെ ആദ്യ ഭാഗ്യശാലി ആര്?
എവിടക്കാ അടുത്ത്
ഓക്കെ, ഒരു മ്യൂസിക് ആവാം. ഇനി നമുക്ക് മൂന്ന് മണിക്കൂറിലെ മൂന്ന് പേരെയാണ് സെലക്ട് ചെയ്യാനുള്ളത്. ഒന്ന് നമുക്ക് ലാല, അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രിയപ്പെട്ട ഷിക്കു.
ഓ അല്ലല്ല, എടുത്താ മതി.
അല്ല അല്ല അല്ല, നമുക്ക് രാവിലെ മുതലേ ടോക്കൺ ഉള്ളത് കൊണ്ട് എടുത്താൽ മതി, എടുത്താൽ മതി.
ഓക്കെ, ഇളക്കി മറിച്ചടാ, അടിച്ചു മോനെ.
പോയേ ഉണ്ടായി
ആ അതിലൊന്നും എഴുതിയിട്ടില്ല.
തിരിച്ചു കൂടിയാണോ?
ആ
ലക്കി ഡ്രൈവ് കൂപ്പൺ
പടച്ചോനെ, അതാ അതിന്റെ പേരാണ്, നേരിട്ടുള്ള പേര് വായിച്ചു.
അബ്ദുൽ ലത്തീഫ് വട്ടപ്പറമ്പിൽ.
അബ്ദുൽ ലത്തീഫ് വട്ടപ്പറമ്പിൽ.
ആരാണ്? ഇവിടെ ഉണ്ടോ?
ഷിക്കു. എടാ, നമ്മുടെ സലാംക്കൊക്കെ ഒന്നും ഇങ്ങോട്ട് കടന്നു വരാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം പ്ലീസ്.
അടുത്ത എടുക്കാട്ടോ.
അടുത്ത ഭാഗ്യശാലിയെ സെലക്ട് ചെയ്യുന്നത് ഷിക്കു ആണ്. Shikku open.
Muhammad Shan P Pathikkal.
Okay, വീണ്ടും അടുത്തത് വീണ്ടും പാട്ടുകളിലേക്ക് വാ. അനീഷ്, ഷുഹൈബ് വാടാ.
അപ്പൊ ഇനി ഒരു അടിച്ചപൊളി പാട്ട് ഡാൻസ് ആയാലോ? നറുക്കെടുപ്പ് കഴിഞ്ഞില്ലേ? കഴിഞ്ഞോ? ഇല്ലല്ലേ? അപ്പൊ അത് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടാവും. ഇതാണ് മാറ്റിയേക്ക്. അപ്പൊ എന്നാ നല്ലൊരു ഡാൻസും പാട്ടൊക്കെ ആയിട്ട് നമുക്ക് ഒന്നും കൂടി ഉഷാറാക്കാം അല്ലേ? നിങ്ങൾ സപ്പോർട്ട് ചെയ്യില്ലേ? ഉറപ്പല്ലേ? എന്നാ റെഡി.
Slow, T, two, slow, T, T, T.
അപ്പൊ അത് നല്ലതല്ല, നല്ലൊരു കയ്യടി. അതാണ്. ആ പോട്ടെ, ആ ഫോട്ടോ പിന്നെ എടുക്കണുള്ളൂ. I I am sorry.
നമ്മുടെ പ്രിയപ്പെട്ട ലാലയും ഷിക്കുവും നേരെ ഷോറൂമിനകത്തോട്ടാണ്. ഓക്കെ ഓക്കെ, എല്ലാവർക്കും സെൽഫി കാര്യങ്ങളൊക്കെ എടുക്കാം. അവരൊന്ന് ഷോറൂം സന്ദർശനം കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെൽഫി കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാം. അപ്പൊ ആ ഒരു സമയത്ത് വീണ്ടും നമ്മൾ അടുത്ത ഒരു പാട്ടിലേക്ക് ഒരു പാട്ടിലേക്ക് പോവാം. ആ ഒരു ഒരു ചെറിയ ഒരു ചെറിയ ആ ഒരു ഗ്യാപ്പ് കൊടുത്ത്. ഓക്കെ, ഇവിടെ Hello hello hello, track track.
Lala Malappuram and Shikku രണ്ടുപേർക്കും സ്പെഷ്യലി നമ്മുടെ ക്ലാസിക് ടീമിന്റെ എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. Thank you. വീണ്ടും ഇതുപോലുള്ള നല്ല നല്ല മുഹൂർത്തങ്ങളിൽ നമുക്ക് അവരോടൊപ്പം പ- പങ്കെടുക്കാം ഇതുപോലുള്ള ഫംഗ്ഷനിൽ. കാരണം അവർ വേണ്ടി നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല പാട്ടുകളും ഡാൻസുകളും മിമിക്രിയും ഒക്കെ നമുക്ക് വേണ്ടി സമ്മാനിച്ചു. സന്തോഷം. എല്ലാവിധ നന്ദിയും കടപ്പാടും ക്ലാസിക് ടീം അവരിലേക്കുള്ളത് അറിയിക്കുകയാണ്. ഓക്കെ.